എന്താ ബ്രേ വയറൊക്കെ ഉയ്യുന്നത്? തിന്നത് കൂടിയാ?
എന്നെ കൂടെ പോയിക്കണോ, വയറ് നനച്ചിരിക്കാൻ.
അതെന്തേ?
ഒന്നുമില്ല, ഇന്നലെ എന്നാ കഴിച്ചേ, ഈ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ തന്നെ തീറ്റ.
ആ. അത് ശരി. ആ.
തോളണ്ടെന്ന് പറഞ്ഞു ഇന്നിപ്പോ കഴിച്ചപ്പോ.
അപ്പൊ എന്റെ വയറാന്നുള്ളത് ഇജ്ജ് നോക്കണ്ടേ എങ്ങനെ?
എന്റെ വയറിന്റെ വേറെ ആരും വയറിനെ വാടക കിട്ടില്ല, എന്റെ വയറിന്റെ. പക്ഷെ ഇന്ന് കൂടി വിരുന്നിന് പോയി കൂടി തീറ്റ കൂടി എന്ന് വെച്ചാൽ ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ വെറുതെ കുറച്ച് രസം കുടിച്ചു.
ആ, പിന്നെ എന്താ ഇത് കേട്? ആ. എന്റെ പടച്ചോനെ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ.
എനിക്ക് തോന്നണേ ഏതെങ്കിലും ചെക്കന്മാർക്ക് പണിയൊന്നുണ്ടാവും.
ആ.
ഞാൻ ഈ ചെക്കന്മാരൊക്കെ
ആ, ചെക്കന്മാരനൊക്കെ മരിച്ചാണല്ലോ.
എനിക്ക് ഡൗട്ട് ഉണ്ട്. അവിടെ രണ്ടു മൂന്ന് ആൾക്കാർ എന്നെ നോക്കി സംസാരിക്കണ്ടായിരുന്നു.
അതല്ലേ, ബാലസുധ കലക്കുന്നുണ്ടാവും ചിലപ്പോ.
ആസുതേ?
ആ.
മരുന്നാ?
മരുന്നല്ല, അതിങ്ങനെ ഈ കൂടുതൽ തിന്നുന്ന ആൾക്കാർക്കുള്ള പണിയാണ്.
അതെ.
അന്നേക്കന്മാര് കണ്ണിച്ചിണ്ടാവും.
അപ്പൊ ചെയ്തിട്ടുണ്ടാവും.
ആ, വയറ് ഇളകാതൊക്കെ നിൽക്കുമല്ലോ.
ഇനിയിപ്പോ തൂക്കാൻ നിൽക്കാൻ ചെയ്യണ്ട ഇപ്പോ.
അപ്പൊ വയറ്റിന്ന് പോണ്ട.
വയറ്റിന്ന് ഇപ്പോ ഭയങ്കര സ്പീഡാ പോണിപ്പോ. ആദ്യം മെല്ലെ പോയിരുന്നു, ഇപ്പൊ ഭയങ്കര സ്പീഡാ.
അതല്ലേ?
ആ.
അപ്പൊ ഞാൻ ആ പഴയതൊക്കെ പോയിക്കോട്ടെ.
ആ, അല്ലടാ, ഇനിയിപ്പോ ഇതിന് നിർത്താൻ ചെയ്യാൻ പറ്റുമോ?
അത് താനെ നിന്നോളൂ. ഇനിയിപ്പോ മരുന്നൊക്കെ ഉണ്ട്. ഇപ്പൊ മരുന്നൊക്കെ ഞാൻ എനിക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്ന ഇന്നതല്ലോ.
അതെന്ത്?
അത് ഒരു കഷ്ണം എത്ര പോകുന്നൊരു ഇഞ്ചി എടുക്കുക.
ആ.
ഏ?
ആ.
ഒരു ചെറിയ ചെറുനാരങ്ങയുടെ കഷ്ണം എടുക്കുക.
ഇത് സർബത്ത് ഉണ്ടാക്കാനാ?
അല്ല, ബിരിയാണി ഉണ്ടാക്കാനാ.
തമാശ പോലെ കാര്യം പറയും.
ആടെ എന്നിട്ടേ ആ ഇഞ്ചിയുടെ നീരും ചെറുനാരങ്ങയുടെ നീരും ലേശം ഉപ്പ് ഇടുക.
ആ.
എന്നിട്ട് അങ്ങോട്ട് കുടിച്ചോ, എന്റെ വയറുവേദന അവിടെ
എപ്പോഴും കുടിക്കണ്ട, കാലത്തെ രാത്രിയാ?
അത് 5-10 പ്രാവശ്യം കുടിച്ചോ, അത്രയധികം പോകണല്ലോ.
ആ, അത്ര കുടിക്കണല്ലേ?
ആ.
അത് ശരി. അല്ലടാ, കുടിച്ചു കഴിഞ്ഞാൽ വേറെ വല്ല പ്രശ്നം ഉണ്ടാവും?
എന്ത് പ്രശ്നം ഉണ്ടായിരുന്നു?
ഇപ്പോഴും മുട്ടുണ്ടാ.
അതെ.
അത് നോക്കാൻ വയ്യ.
അന്ന് ഓടിക്കോ.
പിന്നെ സമയമില്ല. അവിടെ ബാത്റൂമിൽ ആളുണ്ടാവും.
അത് ശരി. അപ്പൊ ബാത്റൂമിന്റെ ഡോർ അടക്കണ്ട പറഞ്ഞാൽ മതി. അടക്കലില്ല തോന്നുന്നു.
അല്ലല്ല, അതെന്താ ചെയ്യാ, ഞാൻ തന്നെ അടക്കും, വേറെ ഒന്നടക്കുമോ?
അത് ശരി. ആ. പിന്നെ എന്നിട്ട് ഇപ്പൊ കുറവൊന്നുമില്ല?
കുറവൊന്നുമില്ലടോ.
അതെ, ഇതാണ്ട് കുടിച്ചു നോക്ക്.
പറയണ്ട, നാളെ പണിയുണ്ടേ.
അതല്ലേ? ആ. എന്റെ വയറാന്നുള്ളത് ചങ്ങായി എനിക്കറിയില്ലേ?
നിന്റെ വയറ് എന്താ ചെയ്യാ, അപ്പൊ കണ്ടപ്പോണ്ട് തിന്നുന്നുള്ളൂ.
അതെ.
പറയണ്ട.
ഈ അത് എന്നാ ചെയ്യാ കേട്ടോ. എന്നിട്ട് ഭേദമില്ലെങ്കിൽ ഡോക്ടറെ കാണിച്ചോ.
ഏത് ഡോക്ടറാ നല്ലേ ഇപ്പോ?
ഡോക്ടർമാര് ഏത് നല്ല ഡോക്ടർമാരുണ്ടല്ലോ, ഇഷ്ടം പോലെ ഞങ്ങൾക്ക് ഡോക്ടർ.
സൂചി അടിക്കും ബഹരി.
സൂചി എടുക്കാൻ നിനക്ക് പേടിയാ സൂചി അടിക്കുന്നത്?
ഭയങ്കര പേടിയാണ്.
എന്താ?
പറയണ്ട. ആ, ഈ കൊണ്ട് പോണ്.
ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴേ ഇവിടെ ഒരാള് നിക്കണുണ്ട്. അപ്പൊ ഞാൻ കേറിയതാ. ഇജ്ജ് ഇവിടെ മരണസഞ്ചാരം അടിച്ച് നിക്കരുത്. എന്നായിക്കോട്ടെ, എന്നാ അതേ ചെയ്യുന്ന.
ഓക്കെ.
കാണാം.
സക്കീർ എവിടെ പണി?
ഇന്ന് പണി കോക്കൂരായിരുന്നു.
ഉം.
ആരൊക്കെ?
പണിയിൽ രണ്ടാളുണ്ട്, വേറെ രണ്ടാളുണ്ട്.
പിന്നെ ഇന്നിപ്പോ ഒരാളെ എന്നെ കുറിച്ച് പറയാ, ചില പാട്ട് പാടുന്നു.
ഞാനാ? ഏയ്, ഞാൻ പാടുന്നു.
ഒന്നിട്ട് പാടുന്നു, തട്ടി വിട്.
പാട്ട് പാടുക, എന്നിട്ട് ആൾക്കാർ കളിയാക്കാൻ.
എന്തിനാ? അത് നോക്കണ്ട, നമ്മളെ ഇതല്ലേ. ചീ പാട്ട് പാട്. എവിടെയെങ്കിൽ താളം പിടിക്കാം.
എന്നാ കൊട്ടാൻ തരും, കൊട്ടാൻ തരും കൊടുക്ക്.
ഇവിടെ ഒരു പാട്ടുണ്ട്. ആ, ഇവിടെ സാറുണ്ട്.
ആ സൈഡിൽ ഉണ്ടാവും. പാട്ട് ഞാൻ മാത്രം പാടിയാ പോരട്ടെ, ഈ ഒരു പാട്ട് പാടേണ്ടി വരും അപ്പോൾ.
നോക്കട്ടെ, അത് നമ്മള് ഒന്ന് ട്രൈ ചെയ്യാം.
ഏ?
ഞാൻ ഷോക്കടങ്ങി ഒന്ന് പാടാം.
ആ, ആയിക്കോട്ടെ.
ആദ്യം നോക്കണ്ട, ഇജ്ജ് പാട്.
പാട്ട് ഏത് പാട്ട് പാടുക?
മറ്റേ ഇജ്ജ് മുന്നൊക്കെ പാടുന്നില്ലേ, മറ്റേ ഓമന മുഹമ്മദ്.
ഓമന മുഹമ്മദ്, ആ ഓക്കെ.
അത് പാട്.
ആദ്യം നോക്കട്ടെ, സെർച്ച് ചെയ്തോട്ടെ.
എന്റെ കൂടെ കിട്ടുക നോക്ക്.
നോക്കല്ലേ, പാടി വെക്കാം. ഇക്ക് ഇതൊന്നും അറിയില്ലട്ടാ, ടോണും കാര്യങ്ങളൊന്നും കറക്റ്റാ.
അത് കുഴപ്പമില്ല, അതൊക്കെ അതിന്റെ കൂടെ ഉണ്ടല്ലോ. സ്റ്റാർട്ട്.
ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ വാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ വാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല. ആമിന ബീവിൻ്റെ കൽവിൽ നൊമ്പരം പേരോത്ത്, ആറ്റലായ മോനെയോർത്ത് വേദന പോറോത്ത്, ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച്, ആമിനാബി പൂമകനിൽ ചുംബനം അണച്ച്.